കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിന്റെ അൻപത്തിരണ്ടാമത് kasaragod ജില്ലാ ജനറൽ കൗൺസിൽ യോഗം കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ വെച്ച് നടത്തി. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തമ്പി കണ്ണാടൻ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ നിന്നും ലഭിക്കാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും സമയബന്ധിതമായി നൽകണമെന്നും തൊഴിലാളികൾക്ക് കാലോചിതമായി ക്ഷേമാനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് ഉത്തരവാദിയായ ഇടതു സർക്കാർ നിലവിൽ തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ള ആയിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് ക്ഷേമനിധി ബോർഡിനെ സഹായിക്കുവാനുള്ള ബാധ്യത ഏറ്റെടുക്കണമെന്നും കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് kasaragod ജില്ലാ ജനറൽ കൗൺസിൽ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ശ്രമിക് ഭവനിൽ വെച്ച് നടത്തിയ യോഗം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് തമ്പി കണ്ണാടൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ സമ്മേളനത്തിലാണ് നമ്മൾ രണ്ടായിരം കോടി രൂപ കടമായി ഈ ക്ഷേമനിധിക്ക് തന്ന് സഹായിക്കണം എന്ന് സർക്കാരിനോട് നമ്മുടെ സമ്മേളനമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിന് മറുപടി തന്നു. അതിനോടനുബന്ധിച്ച് നമ്മൾ ചർച്ച നടത്തി. ഒരു കാര്യത്തിൽ നമുക്ക് ഈ സർക്കാരിന് എന്തെല്ലാം അപാകതകളുണ്ടെങ്കിലും K K N T C എന്ന് പറയുന്ന പഞ്ചാക്ഷരത്തിന്റെ ശക്തി അറിയാവുന്ന ഒരു ഭരണിതരാണ്. നമ്മളൊരു കടലാസ് ഇവിടെ കുഞ്ഞുമായിക്കോട്ടെ, ആരെഴുതിയാലും അതിന് കൃത്യമായി നമുക്ക് അടുത്ത ദിവസം മറുപടി കിട്ടിയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇന്നുവരെ മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മളാണ്. ഇപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നമുക്ക് കാശ് തരാമെന്ന് പറഞ്ഞു. ആ കാശുമായിട്ട് നമ്മൾ അവർ പറയുന്ന ധനകാര്യ സ്ഥാപനങ്ങളിലെല്ലാം ദൈനംദിനം നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഈ പെൻഷൻ കുടിശ്ശിക തീർക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞമ്പു കൊല്ലമ്പണ അധ്യക്ഷനായി. സംഘടനാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് ഉപഹാരം നൽകി അനുമോദിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി കുഞ്ഞിരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. I N T U C ജില്ലാ general secretary Thomas Sebastian, K K N T C സംസ്ഥാന കമ്മിറ്റി അംഗം എം ബാലചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ടി രാമകൃഷ്ണൻ ആചാരി, ജില്ലാ ട്രഷറർ പി പി കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് മയ്യിച്ച, ജില്ലാ വനിതാ cell convener B V Geetha, V V Chandran, T P Abubakar എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി യു പത്മനാഭൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി നാരായണൻ മുണ്ടോട്ട് നന്ദിയും പറഞ്ഞു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായി എ കുഞ്ഞമ്പുവും ജനറൽ സെക്രട്ടറിയായി പി യു പത്മനാഭനും ട്രഷററായി പി പി കൃഷ്ണനും വനിതാ സെൽ കൺവീനറായി ബി വി ഗീതയും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.